بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അത് ഏത് സന്ദർഭത്തിലും സത്യവിശ്വാസികളായ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. എല്ലാ ആരാധനാ കർമ്മങ്ങളുടെയും ആ, അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ലക്ഷ്യം നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂസാ നബീനോട് അള്ളാഹു ആ വാ- തൂർസീന പർവ്വതത്തിന്റെ താഴ്വരയിൽ വെച്ച് കൽപ്പിക്കുന്നത് അക്കിമിസ്വലാത്തലി ദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നമസ് നമസ്കാരം നിലനിർത്തുക എന്നുള്ളതാണ്. അതുപോലെ ഓരോ ഓരോ ആരാധനാ കർമ്മങ്ങളും, നോമ്പാകട്ടെ, ഹജ്ജിന്റെ കാര്യം പറയുന്നിടത്ത് ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും വൈദ അഫൽത്തും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം. അറഫയെന്ന് പിരിഞ്ഞാൽ മഷ്അറിൽ ഹറാമിൽ വെച്ച് അള്ളാഹിനെ ഓർക്കുക, ആ, നിങ്ങളുടെ പിതാക്കളെ ഓർത്തിരുന്നത് പോലെ അള്ളാഹിനെ ഓർക്കുക. എല്ലാ ആരാധനാ കർമ്മങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാ ആരാധനാ കർമ്മങ്ങളുടെയും ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ദിക്റാണ്, ദിക്റുല്ലാ. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ നമസ്കാരം ഇങ്ങനെ അഞ്ചു നേരം സെറ്റ് ചെയ്തിട്ടുള്ളതിനാ. നമ്മൾ ഓരോ, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അള്ളാഹിനെ ഓർക്കുക. പിന്നെ ജീവിതത്തിന്റെ മറ്റ് ഇടപാടുകളിലും രംഗങ്ങളിലൊക്കെ നമ്മൾ മുഴുകുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ വീണ്ടും ലുഹറിന് നമ്മളെ വിളിച്ചു വരുത്തുന്നു ആ സമയത്ത്, ഇങ്ങനെ അസറിന്, മഗ്‌രിബ്, പിന്നെ കിടക്കുന്നതിന് മുമ്പായിട്ട്. അപ്പം ഓ- ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നിർബന്ധമാണ്. അത് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും കൂട്ടായിട്ടിരിക്കുമ്പോഴും എല്ലാവരും കൂടെ ഒരു ഒരു സംഘം ഒരു ഒരു സ്ഥലത്തിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ഓർത്താൽ അവരുടെ ചുറ്റും മലക്കുകൾ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പറയുന്നത്. ഇപ്പൊ നമ്മളുടെ ഇത്തരം സദസ്സ് പോലെ അങ്ങനെ ഇരുന്ന് ഓർക്കുമ്പോൾ, നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ, ആ സദസ്സിൽ നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ അള്ളാഹു ന്റെ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്ന് പറയുന്നത്, ഖൂമു മഗ്ഫൂരീൻ, നിങ്ങൾ പാപം പൊറുക്കപ്പെട്ടവരായിട്ട് എഴുന്നേറ്റ് പൊക്കോളൂ എന്ന് ഈ മലക്കുകൾ പ്രാർത്ഥിക്കുമെന്നാണ് പറയുന്നത്. അപ്പം കൂട്ടായിട്ടിരിക്കുമ്പോഴും, പക്ഷെ അത് അതിനേക്കാളും ഈ കൂട്ടായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്നത് പോലെയോ അതിനേക്കാളേറെയോ പ്രാധാന്യമാണ് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹിനെ ഓർക്കുക എന്നുള്ളത്. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നതിന് കൂടുതൽ ഒരു ഒരു പ്രാധാന്യം കൊടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴാണ് പിശാജ് മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടി മനസ്സിൽ കൂടുക. ഇപ്പം അങ്ങനെ ഉണ്ടല്ലോ, ഒരു empty mind is a devil's playground എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അങ്ങനത്തെ ആ, ഹദീസുകളുമുണ്ട്. അതായത് ഒരു നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ച് മറ്റൊരു ചിന്ത ഒന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ മനസ്സിനെ അലയാൻ വിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ പിന്നെ പിശാചാണ് ആ മനസ്സിലേക്ക് കയറി വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അതിന് പ്രത്യേക പ്രാധാന്യവും പ്രതിഫലവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് സബഅത്തുൻ, ഒരു വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ് നമുക്ക് ഓർമ്മയുണ്ട്. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു യൗമലാ ളില്ല ഇല്ലാ ളില്ലു. അള്ളാഹു തണൽ കൊടുക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞെടുത്തു. ഒരു ഒരു ആളിനെ കുറിച്ച് പറഞ്ഞ റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത്ത് ഐനാഹു. ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചു, എന്നിട്ട് അവന്റെ ശിക്ഷയെക്കുറിച്ച് ആലോചിച്ചു, പരലോകത്തെക്കുറിച്ച് ആലോചിച്ചു. ആ അപ്പോ അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അങ്ങനെയുള്ള ഒരാൾക്ക് മറ്റൊരു തണലുമില്ലാത്ത, ആ, സൂര്യൻ നമ്മുടെ തലക്ക് നേരെ മുകളിൽ വന്ന് നിൽക്കുന്ന, ഓരോ മനുഷ്യരും അവരുടെ പാപങ്ങളുടെ കണക്കനുസരിച്ച് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അർശിന്റെ പ്രത്യേകമായ തണൽ ലഭിക്കുന്ന ഒരാളെ കുറിച്ച് പറ ഏഴ് വിഭാഗത്തെ കുറിച്ച് പറഞ്ഞെടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ കുറിച്ച് പറഞ്ഞ അതാണ്. അതുപോലെ നബി പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരാൾ അള്ളാഹിനെ ഏക ഏകാന്തതയിൽ ഓർത്താൽ അയാൾക്ക് നരകം നിഷിദ്ധമാണ്. ഏതുപോലെ ഒരു ആടിന്റെ അകിടിൽ നിന്ന് പാൽ എടുത്തിട്ട് ആ പാൽ തിരിച്ചു കയറുന്ന ഇതുവരെ, പാൽ തിരിച്ചു കയറ്റുക എന്നുള്ളത് സംഭവ്യമല്ലല്ലോ. ആ സം അസംഭവ്യതയെ കുറിക്കാനാണ് അങ്ങനത്തെ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ അതുപോലെ അയാൾക്ക് നരകം നിഷിദ്ധമാണ്. അപ്പൊ വളരെ ആ, പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സമയം കണ്ടെത്താം. അത് അത് പെട്ടെന്ന് സാധിക്കുന്ന ഒരു സംഗതിയല്ല. കാരണം ഇന്നത്തെ കാലത്ത് ഒറ്റയ്ക്ക് ആരും ഇരിക്കുന്നില്ല. പ്രത്യേകിച്ച് അതാണ് ഇന്നത്തെ ഏഹ്, നമ്മളുടെ എപ്പോഴും ഒറ്റയ്ക്ക് നമുക്ക് ബോറടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സമയം പോകണ്ടെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഇനി സദസ്സിലിരുന്നാൽ തന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കുള്ളത് പലപ്പോഴും. ഏത് സദസ്സിലായിരിക്കുമ്പോഴും കുറച്ചു നേരമൊക്കെ എല്ലാവരും സംസാരിച്ചിരിക്കും. അത് കഴിയുമ്പോൾ പതുക്കെ ആ, ഇത് ഫോൺ വലിച്ചൂരി അതിന്റെ അകത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തേക്ക് ഒരു കാലഘട്ടത്തിൽ നമ്മൾ ആ ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വളർത്തിയെടുക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണെന്നുള്ളതാണ്. ഇപ്പൊ ഈ ഹദീസിൽ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ആ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീറു ഫി തരീഖി മക്ക. ഒരിക്കലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്കുള്ള ഒരു യാത്രയിലാണ്, മദീനയിൽ നിന്ന് മക്കയിലേക്കുള്ള യാത്രയിൽ. ഫമറ അല ജബലിൻ യുഖാലു ലഹു ജുംദാൻ.
മ- മദീനയിൽ നിന്ന് മക്ക എത്താറാവുന്ന സമയത്ത് ഒരു ഒരു വലിയ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പർവ്വതം, ജുംദാൻ എന്ന് വിളിക്കുന്ന ഒരു പർവ്വതത്തിന്റെ അടുത്തെത്തി. ഫഖാല, അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, സീറു, നിങ്ങൾ സഞ്ചരിച്ചോ, നിങ്ങൾ പൊക്കോളൂ. ഹാദാ ജുംദാൻ, ഇത് ജുംദാൻ എന്ന് പറയുന്ന പർവ്വതമാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അതായത് മറ്റ് മലകളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പർവ്വതമാണ്. എന്നിട്ട് റസൂൽ ആ പർവ്വതത്തെ കാണിച്ചിട്ട് പറയുന്നത് സബക്കൽ മുഫരിദൂൻ, ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ മുൻകടന്നു. സബക്കൽ മുഫരിദൂൻ രണ്ട് പ്രാവശ്യം അത് പറയുന്നുണ്ട്. ഖാലു യാ റസൂൽ അല്ലാ മൽ മുഫരിദൂൻ. അപ്പൊ അവർ ചോദിക്കണം, റസൂല ഈ മുഫരിദൂങ്ങൾ എന്ന് പറഞ്ഞ ആരാണ്? അപ്പൊ റസൂൽ പറയണ കാല അദ്ദാക്കിറൂന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായിട്ട് ഓർക്കുകയും ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും അവരാണ് മുഫരീദുങ്ങൾ. ഫറദ, ഫർദ് എന്നൊക്കെ അറബി പറഞ്ഞ അർത്ഥം ഒറ്റ വ്യക്തിക്കാണ് ഫർദ് എന്ന് പറയും. നമ്മൾ സൂറത്തും താഹയിലെ മറ്റേ നാളെ പരലോകത്ത് മനുഷ്യർ ഒരുമിച്ച് കൂടുമ്പോൾ അള്ളാഹു പറഞ്ഞു ഇല്ലാ ആത്തിർ റഹ്മാൻ ഫർദ, അ- അള്ളാഹുവിന്റെ അടുക്കൽ എല്ലാവരും ഒറ്റക്കൊറ്റക്കാണ് വരിക. നമ്മളെല്ലാവരും എത്ര കുടുംബമുണ്ടെങ്കിലും എത്ര കൂട്ടുകാരുണ്ടെങ്കിലും എത്ര തറവാടുകാരുണ്ടെങ്കിലും അവരൊക്കെ വിട്ടിട്ട് അള്ളാഹിന്റെ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും ഒറ്റയ്ക്കൊറ്റക്കാണ്. ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാനോ മറ്റൊരാളെ ഏഹ്, ശുപാർശ ചെയ്യുന്ന ചില രംഗങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്തിമമായിട്ട് നമ്മുടെ കർമ്മ ഫലങ്ങളുമായിട്ടാണ് പരലോകത്ത് ബന്ധം. അപ്പോൾ ആ പദമാണ് ഇവിടെ ഉപയോഗിച്ചത്, അൽ മുഫരിദൂൻ. അതിലും വളരെ സുപ്രധാനമായ ഒരു സംഗതിയുണ്ട്. അതായത് നമ്മൾ അള്ളാഹുവിനെ ഓർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓർക്കാൻ സാധിക്കുക എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കൂട്ടായിട്ടിരിക്കുമ്പോൾ പലതരം ചർച്ചകൾക്ക് പോകും. നമ്മളിപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ് തുടങ്ങി വെച്ചതെങ്കിലും പറഞ്ഞു പറഞ്ഞ് അത് ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകും. പക്ഷെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനും ആ മനസ്സിനെ ഒരു ഒരു ഫോക്കസ്ഡ് ആയിട്ട് ഒരു ഏക ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. അപ്പോൾ ആ ആ ആ സമയത്ത് നമ്മൾ അള്ളാഹിനെ കുറിച്ച് ഓർക്കുക. അപ്പൊ എന്താണ് അള്ളാഹിനെ കുറിച്ച് ഓർക്കേണ്ടത്? അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർക്കുക. ഇപ്പൊ ഇവിടെ സബക്കൽ മുഫരിദു എന്ന് പറഞ്ഞാൽ അവർ സ്വർഗത്തിലേക്കുള്ള പാതയിലെ മുൻകടന്നു എന്നാണ് അതിന്റെ അർത്ഥം. സ്വ- സ്വർഗത്തിലേക്കുള്ള പാതയിൽ മറ്റുള്ളവരെ മുൻകടന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനപരമായിട്ട് അള്ളാഹ് ഒന്ന് ഹ- ഹഷിയത്തില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പേടി. ആ പേടി എന്ന് പറഞ്ഞത് നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്, അത് പാമ്പിനെ പേടിക്കുന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തെ പേടിക്കുന്നു, ബോംബ് പേടിക്കുന്നു, ഇപ്പോഴത്തെ കാലത്ത് മിസൈൽ പേടിക്കുന്നു, അതുപോലുള്ള പേടിയല്ല അള്ളാഹിനെ കുറിച്ചുള്ള പേടി എന്ന് പറയുന്നത്. അതൊരു സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ടുള്ള പേടിയാണ്. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ സ്നേഹിക്കുന്ന, ആ, നമ്മളെക്കുറിച്ച് ഇത്രയധികം ആ, എല്ലാ അർത്ഥത്തിലും നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹു, അവന്റെ കൽപ്പനകളെ നമുക്ക് ധിക്കരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി. അങ്ങനെ ഉണ്ടല്ലോ, ഏറ്റവും നന്നായി നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ അയാൾക്ക് വെറുക്കുന്ന ഒരു സംഗതി ചെയ്യാൻ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല.
ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടമുള്ള ആളുകളോട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അതുപോലെയാണ് ഉള്ള ഒരു പേടിയെക്കുറിച്ചാണ് ആ പറയുന്നത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ മൻ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, തന്റെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും എന്നൊരാൾക്ക് പേടിയുണ്ടായി, എന്നിട്ട് വനഹൻ നഫ്സ അനിൽ ഹവ, മനസ്സിൽ ഈ പറഞ്ഞ എല്ലാ ചിന്തകളും വരുന്നു, വേണ്ടാത്തത് ചെയ്യാനുള്ള ഒരു പ്രേരണ പിശാചിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ ആ സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, കാരണം കൂട്ടായിട്ട് ഇരിക്കുമ്പോൾ ആരും തെറ്റ് ചെയ്യൂല, തെറ്റ് ചെയ്യാൻ ഒരു അല്പം മാന്യത ഉള്ളവരൊന്നും മുതിരൂല. പക്ഷെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ചെയ്യും. പക്ഷെ അവിടെ വെച്ച് അങ്ങനത്തെ ഒറ്റയ്ക്ക് ആയിപ്പോകുന്ന ഘ- ഘട്ടങ്ങളിൽ ഇപ്പം ഹിൽവത്തിനെ കുറിച്ച് പറയുന്നതുണ്ട്. ഹിൽവ ഓഫ്ലൈൻ ഉണ്ട്, ഹിൽവ ഓൺലൈൻ ഉണ്ട്. ഏ, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ ഓഫ്ലൈനിൽ നമുക്ക് ഉണ്ടാവാം. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഹെൽവ ഉള്ളത് ഓൺലൈനിലാണ്. നമ്മൾ ഒരു ആ, ആരും കാണുന്നില്ല എന്നൊരു സൗകര്യത്തോടു കൂടി പലതും ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് ഓൺലൈൻ. അവിടെയൊക്കെ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരിക, തെറ്റാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത് തെറ്റാണ് എന്ന എന്ന ചിന്തയിൽ നിന്ന് ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഫ ഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവർക്കാണ് സ്വർഗം ഏറ്റവും ആ, അവർക്ക് ഏറ്റവും സങ്കേതം. മഅ്വ എന്ന് പറഞ്ഞാൽ ഒരു അഭയ സങ്കേതം എന്നാണ്. ആവ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ അണച്ചു പിടിക്കുന്നതിനാണ് പറയാ ആവ ഈ ഉവി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സങ്കേതമായിട്ട് സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത് ഈ ഈ ഒരു അർത്ഥത്തിലാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഏഹ്, പറയാൻ എളുപ്പമാണെങ്കിലും പ്രായോഗികമാക്കാൻ വളരെ പ്രയാസമുള്ള ഒരു സംഗതി. ഇപ്പോൾ സുബഹിയുടെ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ഖുർആൻ ഓതുന്നതിന് പ്രത്യേക പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ. ഇപ്പം സോ- ഹ- ഹദീസ് ഉണ്ട്, ഇമാം അബുദർദ റളിയല്ലാഹു പറഞ്ഞ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് ഇമാം ആ, ഉം, അഹ്മദ് അതിനെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് ഉണ്ട്. അതിൽ അൽബാനി അത് സഹിഹായ, വളരെ സഹിയായ ഹദീസാണ് പറയുന്നത്. ഒരാൾ സുബഹിയുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം പിന്നെ പള്ളിയിലോ വീട്ടിലോ ഒക്കെ ഇരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അവിടെ മലക്കുകൾ അയാളുടെ അയാൾക്ക് സാക്ഷി പറയുന്ന ഒരവസ്ഥ ഉണ്ട്. അതാണ് ഖുർആൻ അൽ- ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ. പ്ര- പ്രഭാതത്തിലുള്ള ഖുർആൻ പാരായണം ഏറ്റവും അധികം മലക്കുകൾ സാക്ഷി നിൽക്കുക ഏറ്റവും നല്ല സന്ദർഭമാണ് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റുന്നത്, സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള അല്ലെങ്കിൽ നമസ്കരിച്ചതിന് ശേഷമുള്ള ആ സമയം. അപ്പം ആ, ഇസ്ലാം നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ഒരു സാമൂഹ്യ മതമാണ്, അതിൽ ഒരു സംശയമില്ല. നമുക്ക് ഒരു സന്യാസത്തിന്റെ മതമല്ല ഒരിക്കലും. അതിന് ഇസ്ലാം പ്രേരിപ്പിക്കുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാട്ടിൽ പോയിരുന്നിട്ട്, എവറസ്റ്റിൽ ഹിമാലയത്തിന്റെ മുകളിൽ പോയിരുന്നിട്ട് അള്ളാഹിനെ ആരാധിക്കണം, ആ, ഒറ്റയ്ക്ക് പോയിരുന്നിട്ട്, അങ്ങനെയുള്ള സംഗതികളൊക്കെ വന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്ക്, റസൂലിന് ഏഹ് വഹി കിട്ടുന്നത് ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ്. ഹിറാ ഗുഹയിൽ എങ്ങനെ ഇരിക്കുകയാണ്? ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനെ ആരാധിക്കുമ്പോഴാണ് വഹി വരുന്നത്. പക്ഷെ ആ വഹി കിട്ടിയതിന് ശേഷം പിന്നെ ഹിറാ ഗുഹയിലേക്ക് റസൂൽ പോയിട്ടില്ല. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ഈ ദീനിന്റെ നിലനിൽപ്പ് എല്ലാം ജമാഅത്തായിട്ടാണ്. ജമാഅത്ത് നമസ്കാരം, ഹജ്ജ്, നോമ്പെന്ന് പറയുന്ന എല്ലാവരും കൂടെ ഒന്നിച്ച് ചെയ്യുന്നു. അതിൽ തന്നെ ഖിയാമുല്ലൈൽ ഒക്കെ. പക്ഷെ എത്രത്തോളം ആ സാമൂഹ്യ ബോധത്തിന് പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും പ്രാധാന്യമുണ്ട് നമ്മൾ എന്നുള്ള വ്യക്തി ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ആരാധിക്കുക, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹിനെ കുറിച്ച് ഓർക്കുക, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹു. അപ്പൊ ദിക്ർ എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള ഓർമ്മയാണ്? അതെന്തു ആവാം. അതായത് ഇപ്പോ നമ്മൾ തസ്ബീഹ് ചൊല്ലാം, സുബ്ഹാനല്ലാഹ്, തഹ്മീദ് അൽഹംദുലില്ലാ, തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ ചൊല്ലാം. ഈ ഈ ദിക്റുകൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. ഒരു ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ അയ്യുൽ അമാലി അഹബ്ബു ഇലല്ലാഹ് വ അഖറബു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു കർമ്മം, അത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളെക്കാളും, ഈവൻ ജിഹാദിനേക്കാളും, തളരിബൂന അനാഖഹും വ തളരിബൂന അന വ യദ്രിബു അനാഖക്കും, നിങ്ങൾ അവരുടെ കഴുത്ത് വെട്ടുന്നതിനേക്കാളും അവർ നിങ്ങളുടെ കഴുത്ത് വെട്ടുന്നതിനേക്കാളും, അങ്ങനത്തെ ഒരു ജിഹാദ് ഉണ്ടല്ലോ, അതിനേക്കാളും പ്രാധാന്യവും പ്രതിഫലവും ലഭിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞിട്ട് റസൂൽ പറയുന്നുണ്ട്, അദാക്കിരീൻ അള്ളാഹ് കസീറൻ വദാക്കിറാത്ത്. ഈ ആയത്തിന്റെ, ഇപ്പൊ ഈ പറഞ്ഞ സൂറത്തുൽ അഹ്സാബിലെ ആയത്താണത്. അള്ളാഹുവിനെ കുറിച്ച് ധാരാളം ഓർക്കുകയും ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും. അപ്പോൾ എത്രത്തോളം സാമൂഹികമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതിന് പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം, അല്ലെങ്കിൽ അതിനേക്കാളേറെ പ്രാധാന്യം ഒറ്റയ്ക്കിരിക്കുമ്പോഴുണ്ട്. കാരണം വ്യക്തികളാണ് സംഘങ്ങളായിട്ട് മാറുക. അപ്പൊ ഓരോ വ്യക്തിയും അള്ളാഹുവിനോട് പരമാവധി അടുക്കാനും അവനെക്കുറിച്ച് ഓർക്കാനും പറ്റുന്ന അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ ആത്മീയമായിട്ടുള്ള ഒരു ഒരു ചൈതന്യം അവർക്ക് ഉണ്ടാകുമ്പോൾ, ആ വ്യക്തികൾ കൂടുമ്പോൾ അതിനേക്കാളും വലിയ വിപ്ലവം ഉണ്ടാവും. ഇപ്പം ഇതിന് യുദ്ധത്തിനേക്കാളും പ്രാധാന്യം ദിക്റിന് കൊടുക്കാനുള്ള കാരണം എന്താ? ദിക്റിൽ അധിഷ്ഠിത അധിഷ്ഠിതമായിട്ടുള്ള വിപ്ലവത്തിന് പ്രസക്തിയുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഭൗതികമായ ഒരു കാര്യത്തിന് വേണ്ടി വിപ്ലവം നടത്തുക, യുദ്ധം നടത്തുക, അതിനേക്കാളും പ്രാധാന്യമാണ് ആത്മീയമായ ഒരു സംഘം, ആത്മീയമായി മുന്നേറിയ ഒരു സംഘം, ആത്മീയമായ മനസ്സും അതിന് പറ്റുന്ന ഒരു ചൈതന്യമൊക്കെ ലഭിച്ച ഒരു സംഘം വിപ്ലവം നടത്തുമ്പോഴാണ്, അവർ സാമൂഹ്യ പരിവർത്തനം നടത്തുമ്പോഴാണ് ആ സാമൂഹ്യ പരിവർത്തനമാണ് ഏറ്റവും നിലനിൽക്കുന്നതും ഗുണകര സമൂഹത്തിന് ഗുണകരമായിട്ട് മാറുന്നത് അതാണ്. ഇപ്പൊ രണ്ടിന്റെയും ഒരു ബാലൻസ് ആണ് ഇസ്ലാം. നമ്മളോട് ഒരിക്കലും വിവാഹം വേണ്ട, കുടുംബം വേണ്ട, ഭൗതികമായ ജോലി വേണ്ട, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പോയിട്ടൊരു മല ഇടുക്കിലോ കാട്ടിലോ ഒന്ന് ഇരുന്നിട്ട് ധ്യാനം ചെയ്യാൻ അള്ളാഹു ആവശ്യപ്പെടുന്നില്ല. ഇതൊക്കെ ചെയ്തിട്ട് ഫഇന്നലി ജസദിക അലൈക ഹഖ് ഫഇന്നലി സൗജിക അഹ്ലിക അലൈക ഹഖ്. നിന്റെ ശരീരത്തിന് നിനക്ക് ബാധ്യതയുണ്ട്, ശരീരത്തെ പുഷ്ടിപ്പെടുത്തണം. എല്ലാ ദിവസവും നോമ്പ് നോക്കാം, നോമ്പ് നോക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളോട് റസൂൽ പറഞ്ഞത്, ഞാൻ നിങ്ങളെക്കാളൊക്കെ തക്കുവുള്ള ആളാണ്, ഞാൻ നോമ്പെടുക്കുന്നു, ചിലപ്പോൾ നോമ്പ് വിടുന്നു, ഞാൻ വിവാഹം കഴിക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു, ഞാൻ ആളുകളുടെ ഇടയിൽ ഇടങ്ങി ഇറങ്ങി പെരുമാറുന്നു, ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ രാത്രി, ഞാൻ മുഴുവൻ രാത്രി നിന്ന് നമസ്കരിക്കാറില്ല, രാത്രി ഉറങ്ങുന്നു, പിന്നെ നമസ്കരിക്കുന്നു. അപ്പോൾ എല്ലാറ്റിന്റെ ഒരു ഒരു ബാലൻസ് ആണ് ഇസ്ലാം. ഒറ്റയ്ക്കിരുന്ന് പള്ളിയിലിരുന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്നതിനും ദിക്ർ ചൊല്ലുന്നതിനും അതിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷെ അത് മാത്രമായിട്ട് ഒരാൾ ഇരിക്കാനും പാടില്ല, കുടുംബത്തെ മറന്ന്. ചില ആളുകൾ കണ്ടില്ല, ഇങ്ങനെ യാത്ര പോകും, ഒരുപാട് യാത്ര, നാൽപ്പത് ദിവസം അമ്പത് ദിവസം. അപ്പോൾ ആ ന- ആ സമയത്ത് ഒ- ഒരു വിചാരവുമില്ല കുടുംബത്തെക്കുറിച്ച്. അങ്ങനെ ഒരു ഓക്കെ, അത് ഒരാളുടെ ഓരോരുത്തരുടെയും സൗകര്യം, നമ്മളതിനെ ആരെയും കുറ്റം പറയണ്ട, ആരെയും അങ്ങനെ വിമർശിക്കാൻ വേണ്ട. പക്ഷെ രണ്ടിന്റെയും ഒരു ബാലൻസ്, ഒരു സ- ഒരു സന്തുലിതത്വം ഇതിന്റെ അകത്ത് വേണം. നമ്മുടെ എല്ലാ അവകാശങ്ങളും മറ്റുള്ളവർക്കുള്ള അവകാശങ്ങളും അവരുടെ ബാധ്യതകളും ഒക്കെ വീട്ടിയിട്ടും അത് ചെയ്തിട്ടും ഇങ്ങനെ ചെയ്യാലോ. സ്വന്തം വീട്ടിൽ രാത്രി ഇരുന്ന് അള്ളാഹുവിനെ ഓർക്കുന്നതിനേക്കാൾ വലുതല്ലല്ലോ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയിട്ട് ഏതോ ഒരു പള്ളിയിൽ പോയിരുന്നിട്ട് ഓർക്കുന്നതിനേക്കാളും നല്ലത്. ഒരു പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്ത രൂപത്തിൽ അത് അനുഭവപ്പെടുക. പക്ഷെ നമ്മൾക്ക് ഏ- ഏതാണോ നമുക്കൊരു ആത്മീയമായ ചൈതന്യവും ഔന്നത്യവും ലഭിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഇപ്പൊ രാത്രി നമസ്കാരത്തിന് ഇത്രയധികം പ്രാധാന്യം പറഞ്ഞത്. ഇന്നഹുല ഷറഫുൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ മഹത്വമാണ് രാത്രി നമസ്കാരം, ഈ ഈ തഹജ്ജുദ്. കാരണം എന്താ, തഹജ്ജുദിന്റെ സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കാണ്, ആരും കാണുന്നില്ല. അപ്പോഴെഴുന്നേറ്റ് നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹുമായിട്ടുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സമയം അതാണെന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ അള്ളാഹുവിനെ ഓർക്കുകയും അവനെ സ്മരിക്കുകയും അവന്റെ അവനെക്കുറിച്ചുള്ള ഓർമ്മയിലൂടെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന വീഴ്ചകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ അടുക്കൽ ഉന്നത സ്ഥാനവും നൽകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.